Hi friends, Pavithra സീരിയലിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. അങ്ങനെ നമ്മുടെ പത്മാവും മുത്തശ്ശിയും വന്നിട്ട് സുധാകരൻ മാഷോട് സംസാരിക്കുകയാണ്. കാര്യങ്ങൾ ഇത്രയൊക്കെ ആയ സ്ഥിതിക്ക് നമ്മളിങ്ങനെ പിണങ്ങി നിന്നിട്ട് കാര്യമുണ്ടോ മാഷേ എന്ന് ചോദിക്കുന്നതും, കാര്യങ്ങൾ എത്രയായ സ്ഥിതിക്ക് എന്ന് ചോദിക്കാട്ടോ മാഷ്. വേദയെ തറവാട്ടമ്പലത്തിൽ കൊണ്ടുപോയതും വേദയുടെ കഴുത്തിൽ വിക്രം താലി കെട്ടിയതും എല്ലാം ഞങ്ങൾ അറിഞ്ഞു. അതുപോലെ ഞങ്ങൾക്കും ഉണ്ടാവില്ല ആഗ്രഹം, ഞങ്ങളുടെ മോൾ നന്നായി വിവാഹം നടത്തി ജീവിക്കുന്നത് കാണാൻ ഞങ്ങൾക്കും ഉണ്ടാവില്ല ആഗ്രഹം എന്ന് ചോദിക്കാട്ടോ മുത്തശ്ശി. ഇത് കേൾക്കുന്ന മാഷ് പറയുന്നുണ്ട്, നിങ്ങളുടെ മോളോട് എനിക്ക് യാതൊരു വിരോധവുമില്ല, പക്ഷേ എൻ്റെ മകന് അർഹതപ്പെട്ടതല്ല ആ കുട്ടി എന്നേ ഞാൻ പറഞ്ഞുള്ളൂ എന്നങ്ങ് പറയുന്ന നേരത്തെ കമല മുത്തശ്ശിയോട് ചോദിക്കുന്നുണ്ട്, അതിനിപ്പോൾ എന്താ ഞങ്ങൾ ചെയ്യേണ്ടത്? മറ്റൊന്നുമല്ല, വേദ ഇവിടെയാണ് നിൽക്കുന്നത്, തറവാട്ടിലുള്ള മുത്തശ്ശി അത് അംഗീകരിക്കുകയും ചെയ്തു. അതുപോലെ ഞങ്ങൾക്കും ഞങ്ങളുടെ കുട്ടി നന്നായിട്ട് വിവാഹം കഴിച്ച് കാണണമെന്ന് ആഗ്രഹമുണ്ട്. ഒരു വാശിക്ക് വേണ്ടി കെട്ടിയതാവരുത് ഈ താലി. ആ മഞ്ഞച്ചരട് അഴിച്ചു മാറ്റി അതൊരു സ്വർണ്ണ മാലയിൽ കെട്ടി അവളുടെ കഴുത്തിൽ എപ്പോഴും ഞങ്ങൾക്ക് കാണണം എന്നങ്ങ് മുത്തശ്ശി പറയാണ് കേട്ടോ. ഇത് കേൾക്കുന്ന മാഷ് ഒന്നും മിണ്ടാതെ ഇരിക്കുന്ന നേരത്ത് സുധാകര എന്താ ഒന്നും മിണ്ടാത്തതെന്ന് ചോദിക്കാണ് കേട്ടോ വേദയുടെ മുത്തശ്ശി. എനിക്ക് വിരോധമൊന്നുമില്ല, പക്ഷേ ഞാൻ ഇപ്പോഴും പറയുന്നു, അവൻ ഇപ്പോഴും ഈ ബന്ധം അംഗീകരിക്കാൻ വേണ്ടിയിട്ട് പറ്റിയിട്ടില്ല എന്നങ്ങ് പറയുന്ന നേരത്തായിരിക്കും നമ്മുടെ നന്ദിനി ചായയും കൊണ്ട് വരുന്നത്. അതെ, വിക്രം ഇപ്പോഴും വേദയെ അംഗീകരിച്ചിട്ടൊന്നുമില്ല എന്ന് പറയണേ. അപ്പോഴേക്കും നമ്മുടെ കമല ദേഷ്യപ്പെടുന്നുണ്ട്. അത് നന്ദിനിക്കാണോ അറിയുന്നത് എന്ന് ചോദിക്കുന്ന നേരത്തെ നമ്മുടെ മാഷ് പറയുന്നുണ്ട്, ഇതുകൊണ്ട് എനിക്ക് പ്രയാസമൊന്നുമില്ല, ബാക്കി കാര്യങ്ങൾ കമലയോട് സംസാരിച്ചോളൂ എന്നും പറഞ്ഞ് സുധാകരൻ മാഷ് എണീറ്റ് പോവാണ് കേട്ടോ. ഇത് കേട്ട നന്ദിനി റൂമിലേക്ക് പെട്ടെന്ന് തന്നെ വരികയാണ് കേട്ടോ. എന്നിട്ട് നമ്മുടെ വിക്രത്തെ ഫോണിൽ വിളിച്ച് സംസാരിക്കുകയാണ്. എടാ വിക്രം, നീ ഇപ്പം എവിടാ? ഹലോ നന്ദിനി എടത്തി, എന്താ വിളിച്ചതെന്ന് ചോദിക്കുകയാണ് വിക്രം. എടാ നീ ഇല്ലാത്ത സമയത്ത് ഇവിടെ എന്തൊക്കെയാണ് നടക്കുന്നതെന്ന് അറിയോ? ഇവിടെ ഉള്ളവർ നിന്നെ പൂട്ടാൻ പോവാ എന്നങ്ങ് പറയുന്ന നേരത്തെ വിക്രം ആണെങ്കിൽ റേഞ്ച് ഇല്ലാത്ത സ്ഥലത്താണേ. പൂട്ടോ? ഞാനതിനെ റൂം പൂട്ടിയിട്ടില്ലല്ലോ എടത്തി. പൂട്ടല്ല, താക്കോല്. എടാ വേദയുടെ അമ്മയും മുത്തശ്ശിയും ഇവിടെ വന്നിട്ടുണ്ട്, അവരെ നിന്നെ രണ്ടാമതും കല്യാണം കഴിപ്പിക്കാൻ വേണ്ടിയിട്ട് പോവാ എന്നങ്ങ് പറയുന്ന നേരത്തെ വിക്രം പറയും, ഏടത്തി ഞാൻ റേഞ്ച് ഇല്ലാത്തോടത്താ, പിന്നെ വിളിക്കാന്ന് പറഞ്ഞിട്ട് ഫോൺ കട്ട് ചെയ്യാൻ കേട്ടോ വിക്രം. അതിനുശേഷം നന്ദിനി നേരെ ചെല്ലുന്നത് ശ്രീജയുടെ അടുത്തേക്കാണ്. അവിടെയാണെങ്കിൽ അപ്പുമോളുടെ മുടി കെട്ടി കൊടുക്കുകയാണ് കേട്ടോ ശ്രീജ. അപ്പുമോൾക്ക് ചെറിയമ്മ കെട്ടി തന്നാൽ മതിയോ എന്നും ചോദിച്ച് നന്ദിനി അങ്ങ് ചെല്ലാണ്. വേണ്ട, എനിക്ക് അമ്മ കെട്ടി തന്നാൽ മതി എന്ന് പറയാൻ കേട്ടോ അപ്പുമോള്. അപ്പോൾ ശ്രീജ ചോദിക്കുന്നുണ്ട്, എന്താ നിന്റെ മുഖം വല്ലാതിരിക്കുന്നത് നന്ദിനി? അത് പിന്നെ ശ്രീജ ഇവിടെ നടക്കാൻ പാടില്ലാത്ത പല കാര്യങ്ങളും അല്ലേ നടക്കുന്നത്, അതിപ്പോൾ എന്താണാവോ ശ്രീജ കണ്ടതല്ലേ? രണ്ട് കുടുംബങ്ങളും ഒന്നായ പിന്നെ നമ്മളുടെ കാര്യം പുറത്താകും എന്ന് പറയുന്ന നേരത്തെ ശ്രീജ ചോദിക്കുന്നുണ്ട്, നിനക്കെന്താ നന്ദിനി, ആ കുട്ടി ഇവിടെ വന്നു കയറിയപ്പോൾ മുതൽ ഇതിനോട് കൊമ്പ് കോർക്കാനേ നീ ശ്രമിച്ചിട്ടുള്ളൂ, അവളൊരു പാവല്ലേ? പാവോ? ആര്? അവളോ? അവളെ വിളഞ്ഞ വിത്താ, അതുകൊണ്ടാ അപ്പുമോളെ ഇങ്ങോട്ട് കൊണ്ടുവന്നത്, നിങ്ങളുടെയൊക്കെ കണ്ണിൽ പൊടിയിടാൻ വേണ്ടിയിട്ട്. ഏയ് അങ്ങനെയൊന്നല്ല, അത് നിനക്ക് വേദയോട് തോന്നുന്ന അസൂയാണ് നന്ദിനി എന്ന് പറഞ്ഞു കൊടുക്കുക കേട്ടോ ശ്രീജ. അസൂയോ? എനിക്കോ? അതെ, ഒന്നും മനസ്സിലാവാത്ത ശ്രീജ അടുത്ത് ഒരു പാവമായതുകൊണ്ടാ, കുറച്ച് കഴിയുമ്പോൾ എല്ലാതും മനസ്സിലായിക്കോളും എന്ന് പറയുന്ന നേരത്തെ നമ്മുടെ ശ്രീജ പറയും, നമ്മുടെ അച്ഛനും അവിടുത്തെ വീട്ടുകാരും അംഗീകരിച്ച സ്ഥിതിക്ക് ഈ കല്യാണം നടന്നാൽ ഈ ലോകത്തെ ഏറ്റവും കൂടുതൽ സന്തോഷിക്കുന്നത് ഞാനായിരിക്കും നന്ദിനി. അമ്മയും വേദയും കൂടെ ജ്യോത്സ്യൻ്റെ അടുത്ത് പോയതാ, അവർ വന്നാൽ കാര്യങ്ങൾ പെട്ടെന്ന് തീരുമാനിക്കപ്പെടും എന്നങ്ങ് പറയുന്ന നേരത്ത് ആണോ എന്നും പറഞ്ഞ് ഫോൺ എടുത്തിട്ട് വേഗം റൂമിലേക്ക് പോവാണ് കേട്ടോ നന്ദിനി. അതിനുശേഷം നമ്മുടെ കമലയാണെങ്കിൽ വേദയോട് ചോദിക്കുന്നുണ്ട്, മോൾക്ക് ഈ തിരുമേനിയെ അത്രയ്ക്കും വിശ്വാസമാണല്ലേ? എന്നെക്കാൾ വിശ്വാസ എൻ്റെ മുത്തശ്ശിക്ക്. ആള് തുളസിയില ഇട്ട് പറഞ്ഞാൽ അത് ഇതുവരെ തെറ്റിയിട്ടില്ല എന്ന് പറയുമ്പോൾ കമല പറയുന്നുണ്ട്, എന്നാ പിന്നെ നിന്റെ മുത്തശ്ശിയെ വിളിച്ച് നമുക്ക് സമ്മതമാണെന്ന് പറഞ്ഞേക്കല്ലേ എന്ന് പറയുമ്പോൾ നമ്മുടെ വേദയാണെങ്കിൽ ഇങ്ങനെ ചിരിക്കാട്ടോ. എന്താ മോള് ചിരിക്കുന്നത്? അത് നമ്മൾ വിചാരിച്ചാൽ മാത്രം മതിയോ അമ്മേ? വിക്രം കൂടെ സമ്മതിക്കണ്ടേ? തറവാട്ടമ്പലത്തിൽ വെച്ച് താലി കെട്ടാൻ പറഞ്ഞപ്പോൾ വിക്രം കെട്ടിയില്ലേ? നിങ്ങളൊരു ജീവിതം തുടങ്ങിയില്ലെങ്കിലും മറ്റുള്ളവരുടെ മുൻപിൽ അതുപോലെ അഭിനയിക്കാൻ അവന് പറ്റാതിരുന്നില്ലല്ലോ. അവൻ കാരണം നീ ഇവിടെ വന്ന് നിൽക്കുന്നത് എന്ന് അവന് ഉള്ളിലൊരു തോന്നലുണ്ട്, അത് ഗുണം ചെയ്യും. പിന്നെ ഈ കല്യാണം നടന്നു കഴിഞ്ഞാൽ മോളുടെ വീട്ടിൽ അന്തസ്സോടെ വരാലോ, മോളുടെ വീട്ടുകാരുടെ മുൻപിൽ ഒരു കുറ്റക്കാരനായി നിൽക്കണ്ടല്ലോ അവന് എന്നങ്ങ് ചോദിച്ച് കമല വേദയുടെ മുത്തശ്ശിയെ വിളിച്ച് കാര്യങ്ങൾ പറയുന്നുണ്ട് കേട്ടോ. തുടർന്ന് നമ്മുടെ വേദയും കമലയും കൂടി തിരിച്ചു വരുന്ന സമയത്ത് ഒരു ഓട്ടോയിലായിരിക്കും വരുന്നത്. അയാൾ ഒരു ജംഗ്ഷനിൽ നിർത്തി ഇപ്പോൾ വരാമെന്ന് പറഞ്ഞിട്ട് അങ്ങ് പോകുന്ന സമയത്ത് നമ്മുടെ വിശ്വ ആണെങ്കിൽ ലോട്ടറി വിൽപ്പന നടത്തി ക്യാഷ് ഉണ്ടാക്കുകയാണ് കേട്ടോ. അത് നമ്മുടെ വേദയുടെ ശ്രദ്ധയിൽപ്പെടുന്നുണ്ട്. അപ്പം അമ്മയെ വിളിച്ച് കാണിച്ചു കൊടുക്കുന്നുണ്ട്. വിശ്വത്തെ വിളിക്കാൻ വേണ്ടിയിട്ട് പോകുന്ന നേരത്ത് വേദ പറയും, വേണ്ടമ്മേ, വിശ്വേട്ടൻ മനസ്സറിഞ്ഞ ആദ്യമായിട്ട് ഒരു ജോലി ചെയ്യുന്നത്, നമ്മളെ കണ്ടാൽ അതേട്ടന് കുറച്ചിലായിട്ട് തോന്നും, അതുകൊണ്ട് വിളിക്കണ്ടെന്ന് പറഞ്ഞിട്ട് വീട്ടിലേക്ക് പോവാണ് കേട്ടോ. അങ്ങനെ വേദയും ശ്രീജയും അപ്പുമോളും കൂടി കണ്ണ് കെട്ടി കളിക്കുകയാണ്. ആ സമയത്ത് നമ്മുടെ വിശ്വം വന്ന് കയറാണ് കേട്ടോ. കയ്യിൽ നിറയെ അപ്പുമോൾക്കുള്ള ചോക്ലേറ്റും സ്നാക്സും ഒക്കെ ഉണ്ട്. അപ്പോൾ വിശ്വം വന്നിട്ട് അപ്പുമോൾക്ക് ഇത് കൊടുക്കുന്ന നേരത്ത് ശ്രീജ ചോദിക്കുന്നുണ്ട്, ഇത്രയും മോൾക്ക് വേണ്ടി സാധനങ്ങൾ വാങ്ങിക്കാൻ വിശ്വേട്ടന് എവിടുന്നാ ക്യാഷ് കിട്ടിയത്? കടം വാങ്ങിച്ചോ അതോ പലിശയ്ക്ക് വാങ്ങിച്ചോ? രാവിലെ അച്ഛൻ്റെ സൈക്കിൾ എടുത്ത് ഇറങ്ങിയപ്പോൾ തന്നെ എനിക്ക് തോന്നിയതാ എന്നൊക്കെ പറയുമ്പോഴേക്കും നമ്മുടെ വേദ പറയും, അതെന്താ ശ്രീജേടത്തി അങ്ങനെ പറഞ്ഞത്? വിശ്വേട്ടന് ജോലിക്ക് പോയി പൈസ സമ്പാദിച്ചൂടെ എന്ന് ചോദിക്കുന്നത് നമ്മുടെ വിശ്വം പറയും, അങ്ങനെ പറഞ്ഞു കൊടുക്ക് വേദ, ഞാനൊന്നങ്ങ് പോയി നോക്കട്ടെ എന്ന് പറഞ്ഞിട്ട് അയാൾ അങ്ങ് പോവാട്ടോ. അപ്പോൾ ശ്രീജ ചോദിക്കുന്നുണ്ട്, വേദ നീ പറഞ്ഞ കാര്യം എനിക്ക് മനസ്സിലായില്ല, എന്താ നീ പറഞ്ഞത്? അതേടത്തി, വിശ്വേട്ടൻ മോള് വന്നപ്പോൾ മോൾക്ക് വേണ്ടിയിട്ടെങ്കിലും മനസ്സ് തോന്നി ഒരു ജോലി ചെയ്ത് പൈസ സമ്പാദിച്ച് വന്നതാണ് ഇപ്പം നമ്മൾ കണ്ടത് എന്നും പറഞ്ഞ് വിശ്വത്തെ കണ്ട കാര്യങ്ങളൊക്കെ ശ്രീജയോട് പറയുമ്പോൾ ശ്രീജയ്ക്ക് സന്തോഷമാവാണ് കേട്ടോ.